എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Kodungallur Kunjikutty Thampuratti Memorial Government Girls Higher Secondary School വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണം എഴുത്തുകാരനും സംവിധായകനുമായ രാജേഷ് നാരായണൻ നിർവഹിച്ചു. മികവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള പുരസ്കാരങ്ങൾ നഗരസഭാ vice chairman advocate V S Dinal വിതരണം ചെയ്തു. P T A president P B Raghu അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, ക്ഷേമകാര്യ standing committee chairman K S Kaisab, പ്രധാനാധ്യാപിക Shiny Jose, principal in charge K Mini, S M C chairman Navas Paduvingal, M P T A president P S Sanitha, staff secretary Nimmi Meppurath, school leader K Balavarma, സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ K Ushanandini, P M Eliyamma, C G Muraleedharan, T G Anilkumar എന്നിവർ സംസാരിച്ചു.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുടെ സ്കൂളിന്റെ സ്കൂൾ വാർഷികാഘോഷവും രക്ഷാകർതൃ ദിനവുമാണ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ അധ്യാപകർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏതൊരു വ്യക്തികളുടെയും ജീവിതത്തിൽ ജോലിയിൽ നിന്ന് വിരമിക്കുക എന്നുള്ളത് അനിവാര്യമായ ഒരു സംഭവം തന്നെയാണ്. അത് ഇത്രയും നാളും കൃത്യമായി നമ്മൾ ജോലിക്ക് വരുന്നു, പോകുന്നു, നമ്മളുടെ ജോലി കൃത്യമായി നിർവഹിക്കുന്നു. എന്നാൽ ഒരു സുദിനത്തിൽ നമ്മൾ ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും വിരമിക്കുമ്പോൾ എത്രയൊക്കെ വിഷമമില്ല എന്ന് പറഞ്ഞാലും വളരെയധികം വിഷമവും സംഘർഷവും മനസ്സിലുണ്ടാവും. ഈ വിരമിക്കുന്ന അധ്യാപകർക്ക് ഇനിയുള്ള കാലം അവർക്ക് കുടുംബത്തോടൊപ്പം നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുവാനും കൂടാതെ അവർക്ക് ഇഷ്ടപ്പെട്ട മേഖലകളിൽ തുടർന്ന് പ്രവർത്തിക്കുവാനും സാധിക്കട്ടെ എന്ന് ആയിരുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
ഊർജ്ജസ്വലായിട്ടുള്ള നമ്മൾ ടീച്ചർമാരെ കാണും. പിറ്റേ ദിവസം ഒരു മാസം കഴിഞ്ഞ് ഇവരെ കണ്ടു കഴിഞ്ഞാൽ വയസ്സായിട്ടാണ് തോന്നാറ്. അപ്പോ ഏഹ്, ഈ ടീച്ചർമാരോടും മാഷിനോടും എനിക്ക് പറയാനുള്ള ഒരു പുസ്തകം കൂടി നിങ്ങൾ വായിക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ അടുത്ത ഈ വിരമിക്കൽ ലൈഫിൽ നിങ്ങൾക്ക് ഏറ്റവും ഊർജ്ജം നൽകുന്ന ഒരു പുസ്തകമായിരിക്കും ടൈംലെസ് മൈൻഡ് ഏജ്ലെസ് ബോഡി എന്ന് പറഞ്ഞ ഒരു പുസ്തകമുണ്ട്. കാലാതീതമായ മനസ്സ്, വാർദ്ധക്യമേൽക്കാത്ത ശരീരം എന്ന് പറഞ്ഞ അതിഗംഭീരമായിട്ടുള്ള ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. അതുകൂടി വായിച്ചിട്ട് വളരെ ഊർജ്ജസ്വലായിട്ടുള്ള ഏഹ്, അധ്യാപകരായിട്ട് ഇനിയും തുടരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, പുതിയൊരു കാലത്ത് കലയും സാഹിത്യവും സംസ്കാരവുമാണ് നിങ്ങളുടെ ജീവിതത്തെ നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് കലയിലും ഏഹ്, സാഹിത്യത്തിലൊക്കെ നിങ്ങൾ ഇടപെടുന്ന കുട്ടികളായിട്ട് മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.